കരുവന്നൂർ വിഷയം പാർട്ടിയെ വിഷമത്തിലാക്കിയെന്ന് സിപിഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട്. കരുവന്നൂരിലുണ്ടായ ക്രമക്കേട് നീതീകരിക്കാനാകാത്തതെന്നും സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ കരുവന്നൂർ വിഷയം ബാധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലാ സെക്രട്ടറി എം എം വർഗീസാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്.
നാൽപ്പത്തിരണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പ്രതിനിധികളുമടക്കം നാനൂറ്റി മുപ്പത്തിനാല് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. തലമുറ മാറ്റവും നേതൃമാറ്റവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നിലവിലെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് ഒരുപക്ഷെ മാറ്റമുണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ പ്രധാനികൾ മുൻ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി യു പി ജോസഫും ഗുരുവായൂർ മുൻ M L A K V Abdul ഖാദറുമാണ്. അതേസമയം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മടങ്ങിയെത്തുമെന്നും പാർട്ടിക്കുള്ളിൽ ചർച്ചയുണ്ട്. അതേസമയം മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയെന്നും സ്വയം വിമർശനങ്ങൾ സ്വാഭാവികമാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വിമർശനവും സ്വയം വിമർശനവും ഉണ്ടാവണം എന്നാണ്. പാർട്ടിയുടെ നവീകരണം എന്ന് പറയുന്ന പ്രക്രിയ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാക്രമം അനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയെ പുതുക്കാൻ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് സമ്മേളനത്തിൽ ഉയർന്നു വരേണ്ടുന്ന സ്വയം വിമർശനവും വിമർശനവും. അങ്ങനെ വിമർശനമുണ്ടായിപ്പോയി എന്ന ചിത്രമാണ് അവർ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്നിപ്പോൾ മനോരമയും മാതൃഭൂമിയെല്ലാം എന്താണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത് എന്ന കാര്യം ചർച്ച ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമ്മേളനത്തെപ്പറ്റി അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
എന്നാൽ മാധ്യമങ്ങൾ പറഞ്ഞത് ശരിവെക്കുന്ന വിവരങ്ങളാണ് സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ പുറത്തുവന്നത്. കരുവന്നൂർ വിഷയം പാർട്ടിയെ വിഷമത്തിലാക്കി. കരുവന്നൂരിൽ മാത്രമല്ല, ജില്ലയിലാകെ കരുവന്നൂർ വിഷയം പാർട്ടിക്ക് പ്രതിസന്ധിയുണ്ടാക്കി. കരുവന്നൂരിലുണ്ടായ ക്രമക്കേട് നീതീകരിക്കാനാവാത്തതാണ്. സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ കരുവന്നൂർ വിഷയം ബാധിച്ചുവെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. തൃശൂർ മേയർക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ടേം വ്യവസ്ഥ മേയർ എം കെ വർഗീസ് ലംഘിച്ചു. രണ്ടര വർഷത്തിനു ശേഷം മേയർ പദവി സി പി എമ്മിന് വെച്ചുമാറാമെന്നായിരുന്നു ധാരണ എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പതിനൊന്നാം തീയതി സമാപിക്കുന്ന ജില്ലാ സമ്മേളനത്തിലെ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Amrita News, Thrissur.